എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 18-ാം ദശകത്തിലെ 6-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈർ ദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനൂമദൂദുഹസ്ത്വം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഭൂയസ്താം ഭൂയ ത്വം പിന്നീട് അങ്ങ്, അതായത് ഭഗവാൻ, നിജകുലമുഖ്യവത്സയുക്തൈ അതതു വംശപ്രധാനന്മാരെ പൈക്കിടാങ്ങളാക്കിയ ദേവാദ്യൈ ദേവന്മാർ തുടങ്ങിയ സകലർക്കും സമുചിത ചാരുഭാജനേഷു യോജിച്ച വിശിഷ്ടപാത്രങ്ങളിൽ അന്നാദീനി ആഹാരവസ്തുക്കൾ തുടങ്ങിയവ. എങ്ങനെയുള്ള ആഹാരം? അഭിലഷിതാനി ഇഷ്ടമുള്ള ആഹാരം, താനി താനി അതാത്, സ്വച്ഛന്തം യഥേഷ്ടം അതായത് ഇഷ്ടം പോലെ, സുരഭിതനൂം താം ഗോരൂപധരയായ ആ ഭൂമിദേവിയിൽ നിന്ന് അതൂദുഹ കറന്നെടുക്കുവാൻ സൗകര്യമുണ്ടാക്കി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? സ്വവർഗപ്രധാനിയെ, അതായത് അതതു വംശപ്രധാനന്മാരെ, അതാണ് സ്വവർഗപ്രധാനിയെ എന്ന് പറയുന്നത്. സ്വവർഗപ്രധാനിയെ പശുക്കുട്ടിയാക്കിയ ദേവാദികളോടുകൂടി അങ്ങ് ഗോരൂപധരയായ ആ ഭൂമിയിൽ നിന്നും അന്നം മുതലായ അതാത് അഭിലഷിത വസ്തുക്കളെ ഉചിതങ്ങളും മനോഹരങ്ങളുമായ പാത്രങ്ങളിലേക്ക് കറന്നെടുത്തു. അതായത് വേനന്റെ പീഡകൾ സഹിക്കവയ്യാതെ ഭൂമിദേവി സമ്പത്തെല്ലാം ഉള്ളിലേക്ക് വലിച്ചിരുന്നു. പക്ഷേ പൃഥു മഹാരാജാവിൻ്റെ കാലഘട്ടം വന്നപ്പോൾ ഭൂമിദേവി, അതേ ഭൂമിദേവി തന്നെ സർവാഭീഷ്ടപ്രദയായി. അതിനർത്ഥമെന്താ? ഉചിതനായ ഒരു ഭരണാധിപനുണ്ടായാൽ ഭൂമി സർവാഭീഷ്ടപ്രദയാകും എന്നാണ് പൃഥുചരിതം നമ്മളോട് പറയുന്നത്. ഹരേ കൃഷ്ണ.